ഒഐസിസി റിയാദ് സെൻട്രൽ കമ്മിറ്റി സുലൈസദ കമ്മ്യൂണിറ്റി സെന്ററിൽ നടത്തിയ സൗഹൃദ ഇഫ്താർ സംഗമം ജനപങ്കാളിത്തം കൊണ്ടും സംഘടനാ മികവ് കൊണ്ടും ശ്രദ്ധേയമായി. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുത്ത ചടങ്ങ് ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്താണ് മടങ്ങിയത്.
ഒ ഐ സി സി Riyadh central committee ഇഫ്താറിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം K P C C general secretary P A Saleem ഉദ്ഘാടനം ചെയ്തു. സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് സലീം കളക്കര അധ്യക്ഷനായി. ഷാഫി ഹുദവി ഓമശ്ശേരി റമദാൻ സന്ദേശം നൽകി. ഡ്രഗ്സ് വേണ്ട, ലൈഫ് മതി എന്ന പ്രമേയത്തിൽ റിയാദ് ഒ ഐ സി സി നടത്തുന്ന ലഹരിവിരുദ്ധ campaign Riyadh Indian embassy second secretary ഭഗവാൻ സഹായ് മീന ക്യാൻവാസിൽ ഒപ്പ് രേഖപ്പെടുത്തി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ മുഹമ്മദ് അഷ്റഫ് കുഞ്ഞിക്കുമ്പള, അബ്ദുള്ള വല്ലാഞ്ചിറ, നവാസ് വെള്ളിമാടുകുന്ന്, രഘുനാഥ് പറശ്ശിനിക്കടവ്, മജീദ് ചിങ്ങോലി, റഷീദ് കൊളത്തറ, റസാഖ് പൂക്കോട്ടുംപാടം, റഹ്മാൻ മുനമ്പത്ത്, ഷാജി സോണ, എൽ കെ അജിത്, സലീം അർത്തിയിൽ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. നൌഫൽ പാലക്കാടൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പരിപാടിയിൽ ആയിരങ്ങൾ ഒപ്പ് രേഖപ്പെടുത്തി ക്യാമ്പയിന്റെ ഭാഗമായി. ഫൈസൽ ബാഹസൻ, അമീർ പട്ടണത്ത്, സജീർ പൂന്തുറ, റഫീഖ് വെമ്പായം, മാള മൊഹിദ്ദീൻ, അബ്ദുൽ കരീം കൊടുവള്ളി, നിഷാദ് ആലങ്കോട് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഷംനാഥ് കരുനാഗപ്പള്ളി, JEEVAN NEWS, RIYADH.